എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ പുതുതായിട്ട് വരുന്നവരോടൊക്കെ പറയാൻ എന്താണ്?
വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ട് ഇപ്പോൾ അല്ലേ?
പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ പറയാനുള്ളത്
ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം പല റേഞ്ചിലുള്ള പശുക്കളുണ്ടെന്നു അല്ലേ?
പിന്നെ നല്ല റേഞ്ച്, എല്ലാ ആവശ്യത്തിനും
നല്ല കുറഞ്ഞ റേഞ്ച് ഉണ്ട്, കുറഞ്ഞത്, കൂടിയ ഉണ്ട്, കൂടിയത്, എല്ലാ റേഞ്ചിലുള്ള പശുക്കളുണ്ട്.
എല്ലാ റേഞ്ച് ആവശ്യമുള്ളത്
നമ്മൾ നോക്കി കണ്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ അതെ,
മാർക്കറ്റാണ്.
ആ
പിന്നെ മോശമുള്ള എടുത്തോണ്ട് പോയിട്ട് പിന്നെ മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യം
ഓ അത് പൈസ എണ്ണുന്നിടം വരെ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പശുവിന് നമ്മൾക്ക് നമ്മൾ ആ അരമണിക്കൂർ കൊണ്ട് നമ്മളതിനെ നോക്കി കണ്ടെടുക്കണം.
ഉത്തരവാദിത്തമുള്ളൂ. അതാ മാക്സിമം പൈസ കൊടുക്കുന്നതിന് മുമ്പ് മാക്സിമം നോക്കി കണ്ട് എടുക്കുക. ആ, ബ്രോയുടെ എക്സ്പീരിയൻസ് എങ്ങനെ?
നമസ്കാരം, എൻ്റെ പേര് ഷിബിൻ, ആറന്മുള.
ബ്രോയുടെ പേരെങ്ങനെയാണ്? ഷിബിൻ. എവിടെ സ്ഥലം? ആറന്മുള. നമ്മൾ മാർക്കറ്റിൽ ആദ്യമായിട്ടാണോ?
ആ ആദ്യമായിട്ട്
ഈറോഡ് മാർക്കറ്റ് ആദ്യമായിട്ടാണ്. എത്ര പശുക്കൾ എടുത്തത്?
നാല്.
നാല്. നമ്മൾ ബാക്കി നിൽക്കുന്ന പശുക്കളൊക്കെ എടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഇതൊന്ന്, അത് രണ്ട്, രണ്ട്.
എല്ലാം നല്ല പശു.
അതൊന്ന് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ക്രോസ് ഒക്കെ എടുത്തേ, ജേഴ്സി ക്രോസ്, ജേഴ്സി ക്രോസ്.
ആ എച്ച് എഫ്
എങ്ങനെ എത്ര പശുക്കളൊക്കെ ഉണ്ട്? പശു വളർത്തലാണോ?
ആ പശു വെച്ചാൽ നമുക്ക് കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട്. എന്ത് ചെയ്യുന്നു ബേസിക്കലി ബ്രോ? എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരു അനസ്തേഷ്യ സ്റ്റുഡൻറ്റ്.
വർക്ക് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പശു വളർത്തലും കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ടല്ലേ?
ആ വർക്ക്.
എങ്ങനെയുണ്ട് ഇവിടെ പശു മാർക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ ഇന്ന് കുഴപ്പമില്ല, അത്യാവശ്യം വിലയ്ക്ക് കിട്ടി നമുക്ക്.
പല റേഞ്ചിൽ എടുത്തിട്ടുണ്ട്. ഏറ്റവും മിനിമം റേഞ്ചൊക്കെ എന്ത് വന്നിട്ടുണ്ട്?
മുപ്പത് രൂപ മുതൽ മേപ്പോട്ടുള്ള പശുക്കൾ.
പശുക്കളെ എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളെ എങ്ങനെ കുട്ടികൾ എടുക്കാറുണ്ടോ?
ആ നമ്മൾ കുട്ടികളുടെ സ്റ്റൈലാണ് മെയിനായിട്ടുള്ള എച്ച് എഫിൻ്റെ.
എച്ച് എഫിൻ്റെ കുട്ടികളൊക്കെ എടുക്കുന്നുണ്ട്.
ആ
പിന്നെ അങ്ങനെ പശു വളർത്തൽ ലാഭകരമായിട്ട് പോകുന്നുണ്ടോ? വളർത്തൽ
ആ വളർത്ത നഷ്ടം ലാഭകരമായിട്ട് ചിലതൊക്കെ നഷ്ടം വരും, ചിലതൊക്കെ ലാഭം വരും.
ഏടാ ആൾക്കാർ കിടക്കാതാ.
കച്ചവടം ബേസ് ചെയ്തിരിക്കും.
ലാഭമായിട്ട് പോകുന്നുണ്ട്. ആ ആ കറവയുള്ള പശുക്കൾ ഇപ്പോൾ ഉണ്ടോ വീട്ടിലിപ്പം?
പിന്നെ വീട്ടിലുണ്ടോ?
ഓക്കെ. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ? പാലൊക്കെ എത്ര കിട്ടുന്നുണ്ട്
പത്ത് ലിറ്റർ വരെ രാവിലെ കറവുള്ളത് ആ ആറ് മുതൽ
കറവയുള്ള പശുക്കൾ നിർത്തുന്നത്? ആ ആ എങ്ങനെ ലോക്കൽ സെയിലാണോ നമുക്ക് സൊസൈറ്റി?
സൊസൈറ്റികളിലാണ്
അവിടെയൊക്കെ എന്ത് വില കിട്ടും നമുക്ക്?
നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ.
കിട്ടുന്നുണ്ട്. ലോക്കൽ ആദ്യം കൊച്ചു കച്ചവടം ഇല്ലേ?
ലോക്കൽ അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്?
നമ്മൾ സുപ്രീമും ജേഴ്സിയും അവിടെ മുതൽ
ജേഴ്സി വെച്ചാൽ തേങ്ങ പിണ്ണാക്ക്, ജേഴ്സി പിണ്ണാക്കിട്ട്.
തേങ്ങാപ്പിണ്ണ.
പിന്നെ ഇത് എടുത്ത പശുക്കളൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട്? ബാക്കി നിൽക്കുന്നതൊക്കെ
ഇതെല്ലാം രാവിലെ കറന്നപ്പോൾ ഒരു നാലര ആറ് ഒമ്പത് പാലൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രസവിച്ചാ? ഇവിടെ പ്രസവിച്ചാ?
ആ ഒരെണ്ണം പ്രസവിച്ചിട്ട് അധികം ആയിട്ടില്ല.
ആ
ഒരെണ്ണം ഒരു ഒന്ന് മൂന്ന് ദിവസം ആയതാ.
ആ ആ എല്ലാം കുട്ടികളുള്ളതാണ് അല്ലേ?
എല്ലാം കുട്ടികളുള്ള.
സ്കീം എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ആ സ്കീമിന് രണ്ട് മൂന്നെണ്ണം എടുത്തേക്കാം.
മൂന്നെണ്ണം സ്കീം അല്ലാതെ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ വീട്ടാവശ്യത്തിന് എടുത്തിട്ടുണ്ടോ അതല്ലേ?
നമ്മൾ ഒരെണ്ണം അല്ലാതെ ആവശ്യമുണ്ട്.
കന്നുകുട്ടി കൊണ്ടോ കന്നുകുട്ടി
ആ
ആ ആ പിന്നെ വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോയിട്ടുണ്ടോ ബ്രോ?
തോണ്ടനെ അതല്ലേ നമുക്ക് ഓ
ആ തെങ്കാശി, പിന്നെ ആ തേനി,
തെങ്കാശി പോയിട്ടുണ്ട്
ഓ
കമ്പം.
പോയിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പം വരാൻ പ്ലാൻ ഉണ്ടോ? അതോ
ഒരു പശു പേര് ബാക്കി എല്ലാത്തിനും
ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കുട്ടിയുള്ളതാണ്.
ഇപ്പം ഇത് കൊടുത്തിട്ട്
ആ ഇത്
എണ്ണി വേണം വരാൻ പത്ത് കുട്ടി
ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമല്ലേ എങ്ങനെ
ആ ഇതിനെ എടുത്തിട്ട് റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത ആഴ്ച വരുന്നുണ്ട്.
കാണുന്നതാണ്.
അറിഞ്ഞിട്ട് പോയല്ലേ? ഇതെല്ലാം കന്നി പശുക്കളല്ലേ എടുത്തേക്കുന്നത്? ഇത് കന്നിയാണ്.
തന്നെ രണ്ടാമത്തെ ഉണ്ട്, മൂന്നാമത്തേതുണ്ട്.
ആ കൊല്ലുമോ മോനെ ഇന്ന് തന്നെ
മൂന്നാമത്തെ ഉണ്ട്. ആ അപ്പം കന്നിയൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് മൂന്നാല് പ്രസവം നമുക്ക് കണ്ടിന്യൂസ് നിർത്തുകയും ചെയ്യാമല്ലോ അല്ലേ?
തട്ടി തോളിക്കേറ്റ്
ആ എല്ലാം നല്ല ആക്കമുള്ള കന്നാലി മൂന്നാൽ നിൽക്കുന്ന.
അത്യാവശ്യം ബ്രീഡിലുള്ള അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള ജേഴ്സിയൊക്കെയാണ് എടുത്തേക്കുന്നത്.
ആ
തോളിക്കേറ്റ് തോളിക്കേറ്റ്.
ആ മൂന്നാല് ദിവസം കൊണ്ട് നിൽക്കുന്ന കന്നാലിയൊക്കെയുള്ള കന്നാലി
ആ ബ്രോയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ പുതുതായിട്ട് വരുന്നവരോടൊക്കെ പറയാൻ എന്താണ്?
വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ട് ഇപ്പോൾ അല്ലേ?
പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ പറയാനുള്ളത്
ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം പല റേഞ്ചിലുള്ള പശുക്കളുണ്ടെന്നു അല്ലേ?
പിന്നെ നല്ല റേഞ്ച്, എല്ലാ ആവശ്യത്തിനും
നല്ല കുറഞ്ഞ റേഞ്ച് ഉണ്ട്, കുറഞ്ഞത്, കൂടിയ ഉണ്ട്, കൂടിയത്, എല്ലാ റേഞ്ചിലുള്ള പശുക്കളുണ്ട്.
എല്ലാ റേഞ്ച് ആവശ്യമുള്ളത്
നമ്മൾ നോക്കി കണ്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ അതെ,
മാർക്കറ്റാണ്.
ആ
പിന്നെ മോശമുള്ള എടുത്തോണ്ട് പോയിട്ട് പിന്നെ മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യം
ഓ അത് പൈസ എണ്ണുന്നിടം വരെ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പശുവിന് നമ്മൾക്ക് നമ്മൾ ആ അരമണിക്കൂർ കൊണ്ട് നമ്മളതിനെ നോക്കി കണ്ടെടുക്കണം.
ഉത്തരവാദിത്തമുള്ളൂ. അതാ മാക്സിമം പൈസ കൊടുക്കുന്നതിന് മുമ്പ് മാക്സിമം നോക്കി കണ്ട് എടുക്കുക. ആ ബ്രോയുടെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം ഒരു പശുക്കളെ എടുക്കുമ്പോൾ?
പശുവിനെ എടുക്കുമ്പോൾ അത് ഓരോ പശുവിൻ്റെ രീതി അനുസരിച്ച് അത് നമ്മൾ പറഞ്ഞു
ആ എന്നാലും ബേസിക്കലി ചില കാര്യങ്ങൾ നമ്മൾ ഒരു കോമൺ ആയിട്ട് നോക്കുവാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ?
പിന്നെ എച്ച് എഫിന്റെ പശുവൊക്കെ എടുക്കുമ്പോൾ കുളമ്പിന്റെ തേയ്മാനമൊക്കെ മെയിനായിട്ട് നോക്കണം, കാമ്പും മടിയൊക്കെ നോക്കണം.
നോക്കും ഉം.
പിന്നെ അണപ്പോ കാര്യങ്ങളോ അസ മൗനം ഉണ്ടോ നോക്കണം.
ആ, ആക്റ്റീവ് ആണെന്നുള്ള കാര്യം.
ത- തലയൊക്കെ ആക്റ്റീവ് ആണോ?
ആ.
അതൊക്കെ നോക്കണം.
അത് നോക്കിയിട്ട് എടുക്കണം. ഓക്കെ ബ്രോ, എന്തായാലും thank you, thank you so much.
Okay.